Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ തലക്കെട്ട് ഇതാണ്: ദുരിതകാലത്ത് ആത്മീയത എന്നെ എങ്ങനെ സഹായിക്കും എന്നുള്ളതാണ്. അതിന് നാല് കാർഡുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ കാർഡായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് സെവൻ ഓഫ് സോർഡ്സ് എന്ന കാർഡാണ്. ഈ കാർഡിൽ നൽകുന്ന സൂചന എന്താണെന്ന് വെച്ചാൽ നിസ്സഹായതയിൽ നിന്നുള്ള വഴി കണ്ടെത്തലിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒളിഞ്ഞിരിക്കൽ, മാനസിക സമ്മർദ്ദം. ആത്മീയ ചതികളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ ബോധപൂർവമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ, തന്ത്രപൂർവ്വം മുന്നോട്ടുള്ള പ്രയാണത്തിന് ആത്മീയത നിങ്ങളെ സഹായിക്കും. ഇനി the moon എന്ന കാർഡ് ആണ് അടുത്തതായി കിട്ടിയിരിക്കുന്നത്. The moon എന്ന കാർഡാണ്. ഈ കാർഡ് നൽകുന്ന സൂചന ആശയക്കുഴപ്പം, ഭയം, അവിശ്വാസം എന്നിവയാണ്. എന്നാൽ ആത്മീയ പ്രയാണം നിങ്ങളെ താൽപ്പര്യപരമായ ആശയക്കുഴപ്പങ്ങളെ പിന്തള്ളി നിങ്ങൾക്ക് ഉൾക്കാഴ്ച നൽകുന്നു. നിങ്ങളുടെ അജ്ഞാത ഭയങ്ങൾ അതിജീവിക്കാനായി ധ്യാനം, പ്രാർത്ഥന, ഉൾചിന്ത എന്നിവ നിങ്ങളെ അതിന് സഹായിക്കും. ഇനി അടുത്ത മൂന്നാമതായി നമുക്ക് കിട്ടിയിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് എന്ന കാർഡാണ്. ഈ കാർഡ് നൽകുന്നത് കുടുംബ ബന്ധങ്ങൾ, ആന്തരിക സമാധാനം, മാനസിക സംതൃപ്തി എന്നിവയാണ് ഈ കാർഡിലൂടെ കിട്ടുന്ന സൂചനകൾ. അതായത് ഇതൊക്കെയാണ് ഈ കാർഡ് പ്രതിനിധീകരിക്കുന്നത്. ദുരിതകാലങ്ങളിൽ ആത്മീയത നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും മനസ്സിന് സ്ഥിരതയും സന്തോഷവും നൽകുവാനും സഹായിക്കും. അടുത്തത് നാലാമതായി കിട്ടിയിരിക്കുന്ന കാർഡ് കിങ് ഓഫ് വാൺസ് എന്ന കാർഡാണ്. ഇതിലൂടെ ആത്മവിശ്വാസം, നേതൃത്വപരമായ ചിന്ത, ഇതൊക്കെ ഈ കാർഡ് നൽകുന്ന സൂചനകളാണ്. ദുരിതങ്ങൾ കണക്കിലെടുത്ത് ആത്മീയമായ ഉൾക്കാഴ്ച ലഭിക്കുന്നത് വഴി മനസ്സ് വലുതാക്കാനും പ്രതിസന്ധികളിൽ നിങ്ങൾക്ക് ശക്തിയോടെ, അതായത് പ്രതിസന്ധികളെ ശക്തിയോടെ നേരിടാനും കഴിയും. കുടുംബ ബന്ധങ്ങൾ, മാനസിക ശക്തി, ആത്മാവിൻ്റെ സംതൃപ്തി, ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ സഹായിക്കും. ദുരിതകാലങ്ങളിൽ ഒരു ദിശാനിർദ്ദേശിയായി ആത്മീയത പ്രവർത്തിക്കും. ഭയങ്ങളെ മറികടക്കുവാനും ആന്തരികമായ സമാധാനം നേടാനും നല്ല തീരുമാനങ്ങൾ എടുക്കാനും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനും ഈ വഴിയാത്ര നിങ്ങളെ സഹായിക്കും. ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ആയിരിക്കില്ല ദുരിതങ്ങൾ വന്നു ചേരുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യം, കുടുംബ പ്രശ്നങ്ങൾ, മനോവിഷമങ്ങൾ, അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ, ഇത്തരത്തിലുള്ള എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആത്മീയപരമായ ഉയർച്ച നമ്മളെ സന്തുലിതരാക്കുന്നു. പ്രശ്നങ്ങളെ മറ്റൊരു ആംഗിളിൽ കാണാനും അത് നമ്മളെ സഹായിക്കുന്നു. ഇനി ആത്മീയത എന്തെന്നല്ലേ? യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ തിരിച്ചറിയുക. ഭയങ്ങളെ അതിജീവിച്ച് മനസ്സിനെ ശാന്തമാക്കി ദിശാബോധം നേടാൻ സഹായിക്കുന്നതെന്തും ആത്മീയതയുടെ ഭാഗമാണ്. അത് ഒരു മതവുമായി ബന്ധപ്പെട്ട ഒന്നല്ല, മറിച്ച് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരു ശാസ്ത്രീയ മാർഗമാണ്. മനസ്സിനെ ശാന്തമാക്കും, അനിശ്ചിതത്വങ്ങൾ മറികടക്കാൻ നമുക്ക് സാധിക്കും, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ കഴിയും, ആത്മീയമായ സമാധാനം, the true happiness and peace നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എൻ്റെ മുന്നിലുള്ള യാത്രയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും എനിക്ക് ആവശ്യമാണ്. എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകട്ടെ. അടുത്തൊരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.